നമസ്കാരം. അന്തസ്സുള്ളൊരു ജന്തുവാണ് കോഴി. നോക്ക്, ആ പാലക്കാടുള്ള യൂത്ത് വ്യാജനെ പോലെ തന്നെ ഇച്ചിരി സൗന്ദര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കുടുംബത്തിൽ പറഞ്ഞവരാണ്. ഇന്നലെ മുതൽ ഈ ഒരു ഇനം ഒരു ഞരമ്പ് രോഗിയെ കാരണം ഈ അവര് വല്ലാതെ അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. കോഴിയാണത്രേ കോഴി. അതെ, അവര് കോഴിയാണെങ്കിൽ അവർക്ക് മനസാക്ഷിയുള്ളവരാണ്. അതായത് ഇന്നലത്തെ ആ സംഭവവികാസങ്ങൾ മൊത്തത്തിൽ ഒന്ന് വിലയിരുത്തി നോക്കുമ്പോൾ ഞാൻ എന്റെ വീട്ടിലുള്ള ഈ രാഹുലിനെ, ഇത് രാഹുൽ അയ്യോ രാഹുൽ എന്ന് വിളിച്ചാൽ അവരെ കുടുംബത്തിന് പോലും രാഹുലല്ല, കോഴി മതി. അത് നല്ല അന്തസ്സുള്ള പേരാണ്, അതാണ് നല്ലത്. അതിനോളം മഹത്തരമായ ഒരു പേര് നിങ്ങൾക്ക് വേണ്ട. ഇനി ആ പേരെങ്ങാനും ഇട്ട് ഇനി നിനക്ക് ആ അസുഖം വന്നാൽ എനിക്കിവിടെ ചികിത്സിക്കാൻ വേറെ വഴിയൊന്നും അറിഞ്ഞൂടാ. അപ്പൊ പറഞ്ഞു വരുന്നത്, എങ്ങനെയാണ് ആ ഞരമ്പനെ കോഴി എന്ന് വിളിക്കാൻ പറ്റുന്നു എന്നാണ്. ഞാൻ എവന്റെ നാച്ചറിനെ കുറിച്ചൊന്ന് ആലോചിച്ചു. എവൻ വീട്ടില് പിടക്കോഴികളുണ്ട്, അപ്പുറത്ത് പിടക്കോഴികളുണ്ട്. അവിടെയൊക്കെ പോയാലും ഒരിക്കലും അവൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാറില്ല, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കില്ല, ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മൊബൈൽ ഫോണോ വെച്ച് ഒരു തരത്തിലും അങ്ങോട്ട് മറ്റേ ലവ് ചിഹ്നം അറിഞ്ഞ് ചൂണ്ടയിടുന്ന ആളല്ല അവൻ. യവനെ പിന്നെ എങ്ങനെയാണ് രാഹുൽ കോഴി എന്ന് വിളിക്കാൻ പറ്റുന്നത്? പിന്നെ വേറൊരു കാര്യം, ഈ ട്രാൻസ്ജെൻഡർ യുവതി ആ സൈഡിലോട്ടേ പോയി നോക്കാത്തവനാണ് ഇവൻ. അതും ഇവൻ ഇന്ന് വരെ ജീവിതത്തിൽ ഞാൻ ഇവന്റെ നാച്ചുറൽ ഒന്ന് പരിശോധിക്കുമ്പോൾ നിന്നെ എനിക്ക് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി റാപ്പ് ചെയ്യണമെന്ന് ഒരിക്കലും ഇവ ഈ നാട്ടിലുള്ള ഒരു കോഴിയുടെ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഈ ഒരു പൂവൻ കോഴിയെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ യൂത്ത് വ്യാജൻ രാഹുൽ എന്നിങ്ങനെ വിളിക്കുന്നത്? ആ വിളിക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ളവരോടത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ വർഗത്തെയാണ് നിങ്ങൾ അപമാനിക്കുന്നത്. ഒരു പക്ഷേ എന്റെ വീട്ടിനടുത്തൊരു ട്രെയിൻ ഓടുന്നുണ്ട്. ഈ കഥകൾ വല്ല ഇവ അറിയണമെങ്കിൽ ആ ട്രെയിനിന്റെ മുന്നിൽ പോയി ഇവൻ അടവയ്ക്കുമെന്ന് എനിക്ക് ഭീതിയുണ്ട്. കാര്യം എത്ര അന്തസ്സോടു കൂടിയാണ് അവൻ സ്ത്രീകളടുത്ത് പെരുമാറുന്നത്. അവർക്ക് ആഹാരം ചെകഞ്ഞിട്ട് കൊടുക്കും, ആഹാരം എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അവരെ വിളിച്ച് കൊടുക്കും, അവര് രാത്രി കൂട്ടി കയറിയോ എന്നൊക്കെ ഉറപ്പ് വരുത്തും. എന്തൊരു കരുതലുള്ള മനുഷ്യനാണെന്നറിയോ അവൻ. യവനെയാണ് മറ്റേ ഞരമ്പ് രോഗിയായിട്ട് ഈ നാട്ടിലുള്ളവർ സാമ്യപ്പെടുത്തുന്നു എന്ന് കാണുമ്പോൾ ഈ നിഷ്കളങ്ക മുഖത്ത് നോക്കിയിട്ട് എനിക്ക് സഹതാപം തോന്നിയാണ്. നീ അങ്ങനെ അല്ലടാ, നീ അങ്ങനെയല്ല, നീ മനുഷ്യത്വമുള്ളവനാണ്. നീ ഒരിക്കലും ഗർഭം ഉണ്ടാക്കിയിട്ട് അതിനെ അലസിക്കളയണമെന്ന് ഒരു കോഴിയുടെ അടുത്ത് അവൻ പറഞ്ഞായിട്ട് എനിക്കറിയില്ല. കാര്യം ഞാനിവിടെ കാണുന്നതാണ്, കോഴികൾ മുട്ടയിടുമ്പോഴത്തേക്ക് അവർ ബ്രീഡ് ചെയ്യാറുണ്ട്. ആ ബ്രീഡ് ചെയ്ത മുട്ടയോ പിന്നീട് അത് അടവെച്ച് വിരിച്ചു വന്ന ഇത് എന്റെ തന്തയല്ല, നീ ഇത് അബോർട്ട് ചെയ്യണമെന്ന് ഇവ ആരടുത്തും പറഞ്ഞിട്ടില്ല. അത്ര മാന്യനായിട്ടുള്ള ഈ ജന്തുക്കൾ അവരെ പേര് പറഞ്ഞ് ദയവ് ചെയ്ത് അഖില ലോക ഞരമ്പനും അല്ലെങ്കിൽ ഞരമ്പ് തന്നെ തകരാറിലായിരിക്കുന്ന ഒരു സെക്ഷൽ പെർവേർട്ടിനെ ഇത്രയും നിഷ്കളങ്കമായ മുഖത്ത് നോക്കിയിട്ട് രാഹുൽ എന്ന് വിളിച്ചാൽ അവർ ആത്മഹത്യ എന്ത് ചെയ്യും? എന്തായാലും ഞാൻ ഒരിക്കലും നിന്നെ അങ്ങനെ വിളിക്കില്ലടാ. മനസാക്ഷിയുള്ളവനാണ്. ഒന്നും രണ്ടും മൂന്നും പിടക്കോഴികളൊക്കെ നിന്റെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ പോലും എല്ലാവരെയും നീ ഒരുപോലെ. കാര്യം വിവാഹ വാഗ്ദാനം ഒന്നും കൊടുക്കുന്നില്ലല്ലോ, എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, പക്ഷെ എന്റെ കൂടെ കഴിഞ്ഞു എന്നുള്ള നിലയ്ക്ക് അന്തസ്സായിട്ട് അവരെ നീ ജോലി എടുത്ത് പോറ്റുന്നുണ്ടെന്ന് ഞാൻ കാണുകയാണ്. മറ്റവൻ അങ്ങനെയല്ല, അവന് എം എൽ എ സ്ഥാനമുണ്ട്, അവന്റെ കുടുംബ മഹിമയുണ്ട്, കൊച്ചുണ്ടാക്കി കൊടുത്തിട്ട് വലിഞ്ഞവൻ. അവന് നിന്റെ പേര് പറയണം, നമുക്ക് സഹിക്കാൻ പറ്റൂ.
ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു നിഷ്കളങ്ക ജന്തു ഈ നാട്ടിലെ ഒരു ഞരമ്പനെ കൊണ്ട് അപമാനിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെ നമുക്ക് വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. അത്രമാത്രം നിഷ്കളങ്കരായിട്ടുള്ള ലോകത്ത് ഒരു ട്രാൻസ്ജെൻഡറെയും നിന്നെ എനിക്ക് ബംഗളൂരുവിൽ കൊണ്ടുപോയി പീഡിപ്പിക്കണമെന്ന് ഇവൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളവരെ കോഴി എന്ന് വിളിച്ച് അപമാനിക്കരുതെന്ന് മാത്രമാണ് നിങ്ങളടുത്തൊരു അഭ്യർത്ഥനയുള്ളത്.